ടവനക്കാട് ഭൂമി ചിത്രകലാപഠന കേന്ദ്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ആർട്ടിസ്റ്റ് ഷൈൻ നാരായണൻ അനുസ്മരണം നടത്തി വി കെ ബാബുവിൻ്റെ അദ്ധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വി ആർ നോയൽരാജ് പി കെ നടേശൻ ഗോപാൽ നായരമ്പലം സിദ്ധു എന്നിവർ സംസാരിച്ചു ഈ ഈ അടയാളപ്പെടുത്തൽ അദ്ദേഹത്തെ ഈ ഇതിലേക്ക് കുറച്ച് ഒരുപാട് ചിത്രങ്ങളിലൂടെ ഈ ആളുകളെ പരിപോഷിപ്പിക്കാൻ സഹായിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം എറണാകുളം ജില്ലയിൽ തന്നെ നല്ല രീതിയിലുള്ള ചിത്രങ്ങൾ വരച്ച് അദ്ദേഹം നോവ് അദ്ദേഹത്തിൻ്റെ ആദ്യ ആമുഖത്തിൽ തന്നെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെട്ട ഒരു കലാകാരനാണ് സ്ഥലത്തെ അദ്ദേഹത്തെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കേണ്ട പക്ഷെ നമ്മൾ പോക്കുന്നതല്ല കാഴ്ചകളിലല്ല നമുക്ക് അംബീഷനാണ് സ്ഥലത്ത് ആ കാര്യത്തില് അത് കുറെ ചിത്രങ്ങൾ സ്വപ്നങ്ങൾ ബാക്കി വെച്ചിട്ട് നമ്മൾ കിട്ടിട്ടിരിക്കുകയാണ് അങ്ങനെ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുക കുറിക്കല് എന്നോട് പറഞ്ഞി ഗോപാലകൃഷ്ണൻ ഗോപാൽ എന്നതൊരു പുസ്തകം വെക്കണം ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അത് അങ്ങനൊരു പുസ്തകം വെക്കും അതിന്റെ ഉറങ്ങവ തന്നെ കാരണം ഭാവന അത് നോക്കിയ കാണാം അതിന്റെവറ് ആ പുസ്തകത്തിന്റെ പേര് നന്ദി പോലാണ് ആ പുസ്തകത്തിന്റെ ഉള്ളവശം വായിക്കാൻ താല്പര്യമില്ലാത്തവര് പോലും ആ പുസ്തകം കാശ്വത്വമാണ് അങ്ങനത്തെ ഒരു പുസ്തകമാണ് കാരണം അതിന്റെ പുറങ്ങവറ് കണ്ടാകുന്നത് ഈ ചിത്രകാരാണ് അത് കണ്ടെങ്കിൽ അപ്പൊ തന്നെ മേടിച്ചിട്ടുണ്ട് അതിൽ യാതൊരു സംശയമില്ല ആ കാര്യം അത്രയ്ക്ക് ഭാവന കൊടുക്കേണ്ട പുസ്തകമാണ് അതന്നെ നമുക്ക് നല്ലൊരു ഭാഗ്യമുണ്ട് നമ്മൾ നമ്മള് അദ്ദേഹം എറണാകുളത്ത് വർക്ക് ചെയ്യുമ്പോഴും അവിടെയുള്ള ചിത്രകാരന്മാരായിട്ട് നമ്മൾ ബന്ധപ്പെടാത്തതിന്റെ കുറേ കുഴപ്പങ്ങൾ നമുക്ക് ഇപ്പോ ഉണ്ടാവും അതുകൊണ്ടാണ് അറിയപ്പെടാണ്ട് പോയതും കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് അറിയപ്പെടാണ്ടായിപ്പോ ആ ഒരു സാഹചര്യം വന്നിട്ട് അങ്ങനെയാണ് ഷൈൻ നാരായണൻ ഇപ്പേര് പിന്നെ ഷൈൻറെ വീടിന്റെ ഇടവരക്കാട് തന്നെയാണ് നാരായണൻ എന്ന് പറഞ്ഞാൽ ഷൈൻ്റെ അച്ഛനാണ് ഷൈൻ എന്റെ അനിയനുമാണ് സുഹൃത്തു ആ ഒരു ബന്ധുവരുന്നത് ഷൈനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ശരിക്കും ഷൈൻ്റെ വർക്കായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അതുപോലെ ഞങ്ങൾ പേഴ്സണലായിട്ടുള്ള ബന്ധത്തിന്റെ കാര്യങ്ങളും ഇടവരക്കാട് സ്വദേശമാണെങ്കിൽ പുള്ളി ജോലി ചെയ്തിരുന്ന ഇടവരക്കാട് ആണ് എറണാകുളത്താണ് തിങ്കന്ന് പറഞ്ഞൊരു സ്ഥാപനം ഉണ്ടായിരുന്നത് അത് പിന്നെ പ്രിന്റിംഗ് യൂണിറ്റ് ആണ് നല്ല കമേഴ്സിൽ വർക്ക് ചെയ്യുമ്പോൾ തന്നെ ആർട്ട് വർക്ക് നന്നായിട്ട് ചെയ്യുമായിരുന്നു ഒരുപാട് പെയിന്റിങ്സ് കൂടി ചെയ്തിട്ടുണ്ട് ഇവിടെ ഇപ്പം നമ്മുടെ ഈ ഭൂമി ആർട്സിൽ തന്നെ നടന്നിരിക്കുന്ന എക്സിബിഷനിൽ ഷൈൻ്റെ വർക്ക് ഉണ്ടായിരുന്നു ഷൈൻ അന്ന് ചെയ്തിരുന്ന വർക്ക് ഇപ്പോഴും ഇവിടെ ഉണ്ട് ക്ലാസ്സിലല്ല ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ശരി പറഞ്ഞാൽ ഒരു പിന്നെ ഈ ആർട്ട് ഫീൽഡിൽ ലൈവായിട്ട് നിൽക്കുന്ന ആർട്ടിസ്റ്റ് എന്നുള്ള മട്ടില് ഷൈൻ പിന്നെ എറണാകുളം ജില്ലയിൽ തന്നെ അറിയപ്പെടുന്നൊരു വ്യക്തിയായിരുന്നു ഇവിടെ കലാതരൻ പോലെയുള്ള ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ട് എറണാകുളത്ത് കലാധരൻ വസൂധരൻ ഇങ്ങനെയുള്ള കുറെ ഉണ്ട് ആ ഗ്രൂപ്പിന്റെ ഒക്കെ ഒരു ഭാഗം തന്നെയായിരുന്നു രണ്ടാമത്തെ കാര്യം വൈപ്പ് പക്ഷേ വൈപ്പിംഗ് നാട്ടിലെ അദ്ദേഹത്തിന് അറിയപ്പെടാതെ പോയതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ ആർട്ടായിട്ട് ബന്ധപ്പെട്ടുള്ള നാട്ടിലെ വർക്ക് വളരെ കുറവായിരുന്നു അല്ലെ ഷൈൻ കുറവെന്നാണ് പുറത്തായിരുന്നു പിന്നെ നമ്മുടെ ഇവിടെ ആയിരുന്നില്ല വർക്ക് ചെയ്തിരുന്നത് പുറത്താണ് വർക്ക് ചെയ്തത് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോ ഒരു ഗ്യാപ്പും ശരിക്കും സംഭവിച്ചിട്ടുണ്ട് ഷൈൻ്റെ വർക്ക് ഇതിനെ കുറിച്ച് വീണ്ടും പറയുകയാണെങ്കിൽ പിന്നെ കമ്മേഴ്സിൽ വർക്കാണ് ചെയ്യുന്നത് അഡ്വെർടൈസ്മെന്റിൽ വർക്കാണ് ചെയ്യുന്നത് പക്ഷേ എല്ലാ വർക്കും എ ടു സെഡ് വർക്ക് ഇവിടെ ചെയ്യാൻ അറിയുന്ന കോർഡിനേറ്റ് ചെയ്യാൻ ചെയ്യാനറിയാ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു പിന്നെ അതിൻ്റെ മാനേജ്മെന്റ് തന്നെ നീറ്റായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം ഞാൻ ആ സ്ഥാപനത്തിൽ പോയിട്ടുണ്ട് ആ സ്ഥാപനം ഉദ്ഘാടനം ചെയ്ത് പോയാൽ പോയിട്ടുണ്ട് അപ്പോൾ പിന്നെ ഒരു പക്ഷേ പിന്നെ ഒരു നല്ലൊരു പൈസ നല്ലൊരു എമൗണ്ടിലാണ് ആ സ്ഥാപനം തുടങ്ങിയേക്കുന്നത് ഷൈൻ ഞാൻ അന്ന് ആലോചിച്ച് ഇതിങ്ങനെ ഷൈൻ എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് പിന്നീടാണ് മനസ്സിലായത് അത് ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന ആൾക്കാർ ആൾക്ക് ഷൈനെ നല്ലപോലെ അറിയാം അതുകൊണ്ട് തന്നെയാണ് പിന്നെ അദ്ദേഹത്തിനെ ഏൽപ്പിച്ചത് അത് വളരെ ഭംഗിയായിട്ട് ആ സ്ഥാപനം നടന്നു പോരായിരുന്നു ഷൈൻ ഒരു മകളുണ്ട് നമിത എന്ന് പറഞ്ഞിട്ട് നമിത ഇപ്പൊ എൻ്റെ അടുത്ത് ചിത്രകല പഠിച്ചിട്ടുണ്ട് എൻ്റെ വീട്ടിൽ ക്ലാസ് തുടങ്ങിപ്പോൾ നമിതനെ കൊണ്ട് അവിടെ സ്ഥിരം വരുവായിരുന്നു എല്ലാ ആഴ്ചയിലും വരുവായിരുന്നു അപ്പൊ അത് ഞങ്ങൾക്ക് എല്ലാ ആഴ്ചയും നേരിട്ട് കാണാൻ പറ്റാവുന്ന ഒരു അവസരം വരുന്നു എല്ലാ അവിടെ ശനി ഞായറും ക്ലാസ് ഉണ്ടാകുമായിരുന്നു അപ്പോൾ കൊച്ചു കൂട്ടിയായിരുന്നു നമിതനെ കൊണ്ടി കയറ്റി വീട്ടിൽ കൊണ്ടിരുന്നത് ഞങ്ങൾ തമ്മിൽ സംസാരിക്കും പല വിഷയങ്ങളും സംസാരിക്കും ഒരുപക്ഷെ ചിത്രങ്ങളെ കുറിച്ചും മറ്റു കാര്യങ്ങളൊക്കെ പിന്നെ വളരെ അപൂർവം ആൾക്കാരായിട്ട് സംസാരിക്കാറുണ്ട് പക്ഷെ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ആ ഒരു ടോക്കിലേക്ക് ഇങ്ങനെ പോകാറുണ്ട് പൊതുവേ ഷൈന് അൽപ്പം വായനശീലമൊക്കെ ഉള്ളത് കാരണം ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളെയൊക്കെ പിന്നെ സംസാരിക്കുമായിരുന്നു പൊതുവേ പിന്നെ സ്വന്തമായിട്ടൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു വേണമെങ്കിൽ പറയാം ഒരു വ്യക്തിത്വം ഉണ്ടായിരുന്നു എല്ലാ സബ്ജക്റ്റിനെ കുറിച്ച് എന്ത് വിഷയം പറയുമ്പോഴും ആ വിഷയത്തിന് പിന്നെ ഷൈൻ ഷൈൻറ്റേതായ ഒരു ലൈൻ ഉണ്ടായിരുന്നെന്ന് വേണമെങ്കിൽ പറയാം അത് അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണാലിറ്റി ആയിരുന്നു അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ സാധാരണ ഒരു ആർട്ടിസ്റ്റ് ആർട്ട് വർക്കിൽ നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് പൊതുവേ ഈ പിന്നെ ഈ പിന്നെ ഔട്ട്സൈഡ് അവർ അവരുടെ കോണ്ടാക്ട് വളരെ കുറവായിരിക്കുള്ളൂ പക്ഷെ പക്ഷെ അതിന് നേരെ തിരിച്ചായിരുന്നു വേണമെങ്കിൽ പറയാം ഏതായാലും ഒരു നല്ല പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റാവുന്ന ഒരു വ്യക്തിയായിരുന്നു ചെറിയ പ്രായമാണ് അൻപത്തിയഞ്ച് വയസ്സ് പ്രായം എന്ന് പറയുന്നത് മനുഷ്യന്റെ യൗവനാണെന്ന് വേണമെങ്കിൽ പറയാം ഈ കാലത്ത് അപ്പം ഇവിടെ നമ്മൾ ഈ അനുസ്മരണം നടത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ട് കാരണം ഒരു മഹാ സംഭവമായിട്ട് മാറിയില്ലെങ്കിൽ പോലും അതൊന്ന് അനുസ്മരിക്കാനെങ്കിലും ഒന്ന് ഓർക്കാനെങ്കിലും പിന്നെ പറ്റണം എന്ന് വിചാരിച്ച് എന്നാലത് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി പിന്നെ കുറച്ച് പേരുള്ളെങ്കിൽ പോലും അത് പിന്നെ നമ്മൾ ഉദ്ദേശിച്ച പോലെ നടന്നു